അവർക്കെല്ലാവരും കടമ്പ് കിട്ടിക്കൊടുക്കണാക്കി കൊടുക്കണ സഹോദരന്മാരുടെ കാര്യം വരാൻ നമ്മളെ നാട്ടിലെന്തെങ്കിലും ആവശ്യമുണ്ടോ അതിലും പോയിട്ട് ലോൺ എടുക്കും ബാങ്കിൽ നിന്ന് എന്നിട്ട് പിന്നെ അവസാനം അടക്കാൻ കഴിയാന്ന് അന്നേരം ജപുതി വരും അതുകൊണ്ട് പരമാവധി ഈ ബാങ്കിൽ നിന്ന് പണമെടുക്കുന്നതൊന്നും ഇല്ലാണ്ടാവാൻ നിങ്ങളെ പ്രോത്സാഹിക്കണം ണം നമ്മള് മുതല് ഹലായിക്കൂട അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ കടമെടുക്കാൻ പാടുള്ളൂ എന്ന് ഞാൻ സാന്ദ്രികമായി അതിനിടയിൽ ഓർമ്മിപ്പിക്കുന്നത് എല്ലാ ദിവസവും എന്റെ അടുത്ത് വരൂ പറമ്പ് ജപ്തി ആയിപ്പോയി മറ്റേ ജപ്തിയായി പോയി എന്താ ചോദിച്ചാലോ അവൻ ചെറിയ ആവശ്യത്തിന് വേണ്ടി ഒരുപക്ഷെ കാർ എടുക്കാൻ വേണ്ടി ഓർഡിറ്റാണ് ലോണെടുത്ത് കാലത്തില്ല കേൾ യാതെയും നിറയും പറ്റാതെ പലിശ കൂട്ടി കിണറ്റി കൂട്ടി അവസാനം ആ പലിശന്റെ അളായി മാറിപ്പോകുന്ന ഒരവസ്ഥ വരുത്തരുത് ഞാൻ പ്രത്യേകം എന്റെ സഹോദരന്മാരോട് അതിൻ്റെ ഇടയിൽ ഒന്ന് ഓർമ്മപ്പെടുത്തിയാണ് അമ്മ ഞങ്ങളെ എല്ലാവരെയും അറാമെന്നും പലിശയിലൊന്നും മറ്റ് ഹറാമുകളിൽ നിന്നും സരാമത്താക്കണേല്ല നിങ്ങളെല്ലാവരെയും നിങ്ങളുടെ ജീവിതത്തിൽ നീ ഐശ്വര്യം നൽകണേല്ല വറക്കു തുടർക്കണേ ഈ ദുബായ് ഭരണാധികാരികൾക്ക് എല്ലാവർക്കും നീ റത്ത് ചെയ്ത് കൊടുക്കണേ അവരെ കൃപ കൊണ്ടാണ് ഞങ്ങളിവിടെ വന്ന് ഇങ്ങനെ താമസിക്കുന്നതും ജോലി ചെയ്യുന്നതും എല്ലാം അതുകൊണ്ട് അവർക്കെല്ലാവർക്കും നീ കൃപ ചെയ്യണേ അവ